വന്നത് ജർമ്മനിക്കാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലെ നമ്മളുടെ നാലാമത്തെ രാജ്യം. ജർമ്മനിയിൽ വരുമ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങൾ ഭയങ്കര ബ്രൈറ്റായിട്ട് ഫീൽ ചെയ്യുമെങ്കിൽ ഇവിടെ വരുമ്പോൾ ഒരു ഇരുട്ടിലേക്ക് വരുന്നൊരു ചെറിയ ഫീൽ, ഒരു ചെറിയൊരു ഇരുട്ട് ഫീൽ ചെയ്യും. അപ്പം നമ്മളിവിടെ ആദ്യം കണ്ടത് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കൊളോൺ കത്തീഡ്രലാണ്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ പണി തുടങ്ങിയതാണ്. ഇന്നും ഇതിന്റെ പണി അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഇവിടെ ഒരുപാട് ജനലക്ഷങ്ങൾ വന്ന് കാണുന്ന ഒരു കത്തീഡ്രലാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ജർമ്മനിയിലെ ഗ്രാമങ്ങളിലൂടെ ഈ യാത്ര, അത് വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. ആ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല ഏഷ്യൻ രാജ്യങ്ങളും അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് യൂറോപ്പിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം മനോഹാരിത ഫീൽ ചെയ്യുന്നൊരു യാത്രയായിരുന്നു ഈ ജർമ്മനിയിലെ ഗ്രാമങ്ങളിലൂടെയുള്ളത്. അവിടെ നമ്മൾ റൈൻ നദിയിലൂടെ ഒരു ബോട്ടിംഗ് ആയിരുന്നു. ആ റൈൻ നദിയിലൂടെ പോകുന്ന സമയത്ത് ഈ കാണുന്ന പോലെ എല്ലാ ജർമ്മനിയിലെ മുഴുവൻ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. കാരണം ഈ ആ ഒരു നദിയിലൂടെയുള്ള യാത്ര മാത്രം മതിയായിരുന്നു നമുക്ക് ജർമ്മനിയെ പറ്റിയിട്ട് ഇങ്ങനെ കാഴ്ചകളിലൂടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജർമ്മനിയിലെ മനോഹരമായിട്ടൊരു ദിവസമായിരുന്നു ഈ ജർമ്മനിയിലെ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയും ഈ കാണുന്ന റൈൻ നദിയിലൂടെയുള്ള യാത്രയും.